Feed Football ഇൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോൺ കാർലോ അഥവാ കാർലോ ആഞ്ചലോട്ടി എന്ന് പറയുന്ന ഈ ചങ്ങായി ഇതൊക്കെ എത്ര കണ്ടതാണ്. പ്ലെയർ എന്ന രീതിയിലും മാനേജർ എന്ന രീതിയിലും ഇതൊക്കെ എത്ര തവണ കണ്ടും കൊണ്ടും കൊടുത്തും അനുഭവിച്ചൊക്കെ തന്നെയാണ് ഈ ഒരു പരുവത്തിലായിട്ട് ചങ്ങായി നിൽക്കുന്നത്. അപ്പോൾ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എന്ത് എന്നുള്ള ഒരു രീതിയിലായിരുന്നു സീൻ ഉണ്ടായിരുന്നത്. അതെ, കാർലോ ആഞ്ചലോട്ടിയുടെ റയൽ മാഡ്രിഡ് ഹോൾഡേഴ്സ് ആയിട്ടുള്ള പെപ് ഗ്വാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയെ പുറത്താക്കിക്കൊണ്ട് മറ്റൊരു ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ എറ്റിഹാദിൽ കണ്ടത് റയൽ മാഡ്രിഡിന്റെ ഡിഫെൻസീവ് മാസ്റ്റർ ക്ലാസ് ആണ്. അതിന് ചുക്കാൻ പിടിച്ചത് മറ്റാരുമല്ല, ഡോൺ കാർലോ തന്നെയാണ്. അപ്പോൾ നമുക്ക് റയൽ മാഡ്രിഡിന്റെ ഗ്രിറ്റിനെ കുറിച്ചും ഡിറ്റർമിനേഷനെ കുറിച്ചും ഫൈറ്റിംഗ് സ്പിരിറ്റിനെ കുറിച്ചും അവരുടെ ആ ഒരു വല്ലാത്ത രീതിയിലുള്ള മെൻറ്റാലിറ്റിയെ കുറിച്ചൊക്കെ സംസാരിക്കണം. പക്ഷെ അതിനു മുമ്പ് എല്ലാത്തിനും ചരട് വലിക്കുന്ന കാർലോ ആഞ്ചലോട്ടിയെക്കുറിച്ച് തന്നെ സംസാരിച്ചു തുടങ്ങണം എന്നുള്ളതാണ്. ഒരു രക്ഷയില്ലാത്തൊരു മാനേജറാണ്. പല മീമുകളും ഞാൻ കണ്ടു മത്സരത്തിന് ശേഷം. അതായത് എന്താണ്, പെപ് ഗ്വാർഡിയോള ഭയങ്കരമായിട്ടുള്ള ടാക്ടിക്കൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, കാർലോ ആഞ്ചലോട്ടി എന്താണ് ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കൊണ്ട് അല്ലെങ്കിൽ മാൻ മാനേജ്മെൻറ്റ് കൊണ്ട് ആ ഒരു ടീമിനെ പിന്നെ മുമ്പോട്ട് നയിക്കുന്നു. അത് ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ മാൻ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ടോപ്പ് ക്ലാസ് ആണ്, ടോപ്പ് ക്ലാസ്. പക്ഷേ അദ്ദേഹം ഒരു ഇൻക്രെഡിബിൾ ടാക്ടീഷ്യനാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ കരിയർ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ പല തരത്തിലുള്ള ഫോർമേഷൻ ടെസ്റ്റ് ചെയ്തിട്ട് വിജയിച്ചിട്ടുള്ള ഒരു മാനേജറാണ്. അദ്ദേഹത്തിൻ്റെ ഡയമണ്ട് ഫോർമേഷൻ, അദ്ദേഹത്തിൻ്റെ ക്രിസ്മസ് ട്രീ ഫോർമേഷൻ മാത്രമല്ല, അഡ്വേഴ്സ് കണ്ടീഷൻസ് വരുമ്പോഴാണ് ഡോൺ കാർലോ അങ്ങോട്ട് കത്തിക്കയറുക. അതായത് പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്താനുള്ള കഴിവുള്ളൊരു മനുഷ്യനാണ്. ടാക്ടിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ്സ് നടത്താൻ പറ്റുന്ന തരത്തിലുള്ളൊരു മാനേജറാണ്. ടോപ്പ് ക്ലാസ് എലീറ്റ് ടാക്ടീഷ്യനാണ്. അങ്ങനെ അല്ലാതെ 5 യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയിട്ട് ടൈറ്റിൽ അടിക്കാൻ പറ്റുമോ? 4 ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ അടിക്കാൻ പറ്റുമോ? ഇൻക്രെഡിബിൾ ടാക്ടീഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ടാക്ടിക്കൽ വർക്കിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ മാൻ മാനേജ്മെൻറ്റ് കിടുവാണ്, പക്ഷേ ഇൻക്രെഡിബിൾ ടാക്ടീഷ്യൻ കൂടിയാണ് ഡോൺ കാർലോ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ. അപ്പോൾ എന്താണ് ഈ റയലിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സീസണിൽ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവർക്ക് കഴിഞ്ഞ സീസണിൽ ലീഗ് ടൈറ്റിൽ നഷ്ടപ്പെടുന്നു. അപ്പോൾ ആ ലീഗ് ടൈറ്റിൽ തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ് റയൽ മാഡ്രിഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുകയാണ്, ഇഷ്ടം പോലെ ഇഞ്ചുറീസ് പറ്റുകയാണ് ഈ സൈഡിൽ. അതോടൊപ്പം തന്നെ ബെൻസീം ഇറങ്ങിപ്പോകുന്നു, പകരമോ ഒരു എലീറ്റ് സ്ട്രൈക്കറിനെ അവർ സൈൻ ചെയ്യുന്നില്ല. പക്ഷേ എന്താണ്, ഡോൺ കാർലോ യാതൊരു തരത്തിലും ഒരു കംപ്ലൈൻറ്റും വരുത്തുന്നില്ല. പകരം എന്താണ്, തനിക്ക് കിട്ടിയ റിസോഴ്സുകളെ വെച്ചിട്ട് പണി അങ്ങോട്ട് തുടങ്ങുകയാണ്. മാത്രമല്ല, ഉള്ള റിസോഴ്സുകളെ എങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം, അത്തരത്തിലൊരു ഫോർമേഷൻ അങ്ങോട്ട് കൊണ്ടുവരുന്നു. ആ ഡയമണ്ട് ഫോർമേഷനും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നു, അതിൽ വേരിയേഷൻസും കാര്യങ്ങളും കൊണ്ടുവരുന്നു. ജൂഡ് ബെല്ലിംഗാം എന്ന് പറയുന്ന ആ ഒരു ജനറേഷണൽ ടാലന്റിനെ അവർ സൈൻ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ മാക്സിമം എങ്ങനെ എടുക്കുക എന്നുള്ളത് തുടക്കത്തിൽ നമുക്ക് കാണിച്ചു തരുന്നു. അങ്ങനെ പുള്ളിക്കാരങ്ങനെ ഗോളുകൾ അടിച്ചിങ്ങനെ തുടങ്ങുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് ഈ ഗോളുകൾ ചിലപ്പോൾ ഡ്രൈ ആകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 14 മത്സരങ്ങളിൽ നിങ്ങളിന്ന് 3 ഗോളുകളെ ജൂഡിന് അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. പക്ഷേ ഒരു മിഡ്ഫീൽഡറിൻ്റെ അടുത്ത് എന്താണോ കിട്ടേണ്ടത്, off the ball work rate, അദ്ദേഹത്തിൻ്റെ ടച്ചസ്, അദ്ദേഹത്തിൻ്റെ ഹോൾഡ് അപ്പ് പ്ലേ, അദ്ദേഹം ടീമിനെ ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന രീതികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്, കാർലോ ആഞ്ചലോട്ടിക്കറിയാം തൻ്റെ അടുത്തുള്ള റിസോഴ്സുകളെ എങ്ങനെ അവരുടെ അടുത്തുനിന്ന് മാക്സിമം എടുക്കാമെന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ പ്ലേയേഴ്സിനൊക്കെ കൊണ്ട് സാക്രിഫൈസ് ചെയ്യിപ്പിക്കാനും സഫർ ചെയ്യിപ്പിക്കാനും ഡിഫെൻഡ് ചെയ്യിപ്പിക്കാനും ഓരോ ബോളിനും ഫൈറ്റ് ചെയ്യിപ്പിക്കാനും കഴിവുള്ള തരത്തിലുള്ളൊരു ചങ്ങായിയാണ്. അത്രയും മെറ്റിക്കുലസ് ആയിട്ടുള്ള ഡീറ്റെയിൽസിലേക്ക് അദ്ദേഹം പോകും, ഡിഫെൻസീവ്ലി ഓറിയൻറ്റേഷനും ഓർഗനൈസേഷൻ്റെയും കാര്യത്തിൽ. അതോടൊപ്പം തന്നെ പ്ലേയേഴ്സിന് ഫ്രീഡം കൊടുക്കുന്നുണ്ട്. ആ ഒരു ഫൈനൽ തേർഡിൽ റിലേഷനിസം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ചങ്ങായിയാണ്. അപ്പോൾ എന്താണ്, അൺബിലീവബിൾ ടാക്ടീഷ്യൻ കൂടിയാണ് കാർലോ ആഞ്ചലോട്ടി എന്നുള്ള കാര്യം മറക്കരുത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഡോൺ കാർലോക്ക് ഈ സീസണിൽ ഒരു എലീറ്റ് നമ്പർ 9 ഉണ്ടായിരുന്നില്ല. ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. മെയിൻ സെന്റർ ബാക്കുകൾക്ക് ACL injury പറ്റുന്നു. വേൾഡ് ക്ലാസ് കീപ്പറായിട്ടുള്ള തിബോ കോർട്ടോയ്ക്ക് അത്തരത്തിൽ തന്നെ ACL പ്രശ്നം സംഭവിക്കുന്നു. പിന്നീട് തിരിച്ചു വരുന്നു, ട്രെയിനിങ്ങിൽ വീണ്ടും ഇഞ്ചുറി പറ്റുന്നു. അത്തരത്തിലുള്ള ആഡ്വേഴ്സ് കണ്ടീഷൻസ്. ഇതിനിടയിൽ ജാനുവരിയിൽ അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ് ഒരു സെന്റർ ബാക്കിന് വേണോ എന്നുള്ളത്. വേണ്ട വേണ്ട എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. അതായത് ഉള്ളത് കൊണ്ട് ഓണവും പിന്നെ ക്രിസ്മസും പെരുന്നാളും കഴിക്കുന്ന തരത്തിലുള്ളൊരു ചങ്ങായാണ് കാർലോ ആഞ്ചലോട്ടി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു തരത്തിലും ഒരു പ്ലെയറും അദ്ദേഹത്തെക്കുറിച്ച് മോശം സംസാരിക്കുന്ന നമ്മൾ കേട്ടിട്ടില്ല. അതായത് എന്താണ്, അത്തരത്തിൽ ഒടുക്കത്തെ മാൻ മാനേജ്മെൻറ്റ് ചെയ്യും. പിന്നെ ഒരു തരത്തിലും ഒരു പ്രഷർ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇന്നലെ റയൽ മാഡ്രിഡിൻ്റെ ആരാധകരൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഉള്ള നഖവും ഇല്ലാത്ത നഖവും ഇങ്ങനെ കടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ചെങ്ങായി ആ ഡഗൗട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു എക്സ്പ്രഷൻ ചേഞ്ചും ഇല്ലാതെ. രാം ചരൻ്റെയൊക്കെ എന്താ പറയുക അഭിനയം പോലെ, അല്ലെങ്കിൽ മഹേഷ് ബാബുവിൻ്റെയൊക്കെ അഭിനയം പോലെ ഒരു എക്സ്പ്രഷൻ ചേഞ്ചും പരിപാടിയൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്ന, ഒരു പ്രശ്നമില്ല. പിന്നെ ഇടയ്ക്കൊരു ഗമ്മ് കഴിക്കും, അല്ലെങ്കിൽ അടുത്തുള്ള അസിസ്റ്റന്റുമാരോട് സംസാരിക്കുന്നല്ലാതെ കാര്യമായിട്ടൊന്നുമില്ല. നേരെ മറിച്ച് പെപ് ഗോർഡിയോളാണെങ്കിൽ നമുക്കറിയാം അദ്ദേഹം ഭയങ്കരമായിട്ട് ചുവന്ന് തുടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അദ്ദേഹം റെസ്റ്റ്ലെസ് ആയിട്ട് ഇങ്ങനെ നീങ്ങുന്നത് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു പരിപാടിയില്ല കാർലോ ആഞ്ചലോട്ടി. ശരിയാണ്, ഇൻസ്ട്രക്ഷൻ കൊടുക്കാനൊക്കെ പ്ലേയേഴ്സിനെ വിളിക്കുന്നുണ്ട്, ആ ഒരു ഡിഫെൻസീവ് ലൈനിനോട് മുമ്പോട്ട് കയറാനുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ആ ഒരു നെർവസ്നെസ് നമുക്ക് അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഫീൽ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതുതന്നെയാണ് കാർലോ ആഞ്ചലോട്ടിയുടെ പ്രത്യേകത. പിന്നെ അവസാനം ഞാൻ ആ പുരികങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ, പൊക്കി കഴിഞ്ഞാണല്ലോ തീർന്ന്, പരിപാടി തീർന്ന്. ഇനി ആ ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടിൽ റുഡിഗർ ആ ഒരു വിന്നിങ് പെനാൽറ്റി അടിക്കുന്ന സാഹചര്യത്തിൽ ഈ ചങ്ങായുടെ സെലിബ്രേഷൻ എന്താണ്? അദ്ദേഹം ആ ഒരു അത്രയേ ഉള്ളൂ. ഡോൺ കാർലോ ഒരു അസാധ്യ മാനേജറാണ്. വേൾഡ് ഫക്കിംഗ് ക്ലാസ്, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഇനി അദ്ദേഹത്തിൻ്റെ പെപ് ഗോർഡിയോളക്കെതിരെയുള്ള റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് എങ്ങനെയാണോ നിങ്ങൾക്ക് ഒരു മീല് സെർവ് ചെയ്യേണ്ടത് ആ തരത്തിൽ മീല് സെർവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഷെഫാണ് കാർലോ ആഞ്ചലോട്ടി. ഏത് രീതിയിലാണോ സദ്യ വേണ്ടത് ആ രീതിയിൽ നമ്മൾ ചെയ്തു തരും. തെക്കൻ വേണോ അതോ പിന്നെ മധ്യ കേരളത്തിലെ വേണോ വടക്കൻ വേണോ ഏത് വേണമെങ്കിലും തരും. അതായത് പെപ് ഗാർഡിയോളെ ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ 3 തവണ 3 സീസണുകളിൽ പുറത്താക്കാൻ കാർലോ ആഞ്ചലോട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. മൂന്നും റയൽ മാഡ്രിഡിന്റെ മാനേജറായിരിക്കെ തന്നെയാണ്. റയൽ മാഡ്രിഡിന്റെ മാനേജറായിട്ട് ഇത് അദ്ദേഹത്തിന്റെ സെക്കൻഡ് സ്റ്റിൻ്റാണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഇത് അദ്ദേഹത്തിന്റെ 5th സീസണാണ് റയൽ മാഡ്രിഡിന്റെ മാനേജർ എന്ന രീതിയിൽ. അപ്പോൾ അതിൽ തന്നെ അദ്ദേഹത്തിന്റെ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ റെക്കോർഡാണ്. അദ്ദേഹം ഈ ടീമിനെ 2 തവണ ചാമ്പ്യന്മാരാക്കി നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള 3 തവണയും ടീം സെമി ഫൈനലിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള ഇൻക്രെഡിബിൾ റെക്കോർഡ് അദ്ദേഹത്തിന് പറയാനുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ അദ്ദേഹം ആദ്യം സെർവ് ചെയ്തിട്ടുള്ള മീൽ എങ്ങനെയായിരുന്നു വെച്ചാൽ ബയൺ മ്യൂണിക്കിന്റെ മാനേജറായിരുന്നു അന്ന് പെപ് ഗാർഡിയോള. അന്ന് 2013-14 സീസണിൽ Carlo Ancelotti Real Madrid aggregate score 5-0 എന്നുള്ള സ്കോർ ലൈനാണ്. ടോട്ടൽ ഡോമിനേഷനോട് കൂടി തന്നെയാണ് ബയൺ മ്യൂണിക്കിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ടോട്ടൽ ഡോമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊസഷൻ അന്നും പെപ് ഗാർഡിയോളയുടെ ടീം തന്നെയാണ് ഡോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അലയൻസ് അറീനയിൽ 4-0 എന്നുള്ള സ്കോർ ലൈനാണ് അന്ന് റയൽ മാഡ്രിഡ് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അതായത് റാമോസിൻ്റെ ഡബിളും അതുപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഡബിളും നമുക്ക് ആ മത്സരത്തിൽ കാണാൻ സാധിച്ചിരുന്നു. അങ്ങനെ പെപ്പിൻ്റെ ടീമിനെ തകർത്തിട്ടാണ് റയൽ മാഡ്രിഡ് പ്രോഗ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ തരത്തിലുള്ള സദ്യ കൊടുക്കാൻ ഈ ചങ്ങായിക്ക് സാധിക്കും. ഇനി വേറെ രീതിയിലുള്ള സദ്യയുണ്ട്, അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ കണ്ടു. അതായത് ആ ഒരു ഇൻക്രെഡിബിൾ ബെർണബിയോയിലെ മാജിക് നമ്മൾ കണ്ടതാണ്. അതായത് തോറ്റു എന്നുള്ള ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് ഉയർത്തി എഴുന്നേൽക്കാനുള്ള റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു കഴിവ്, അത്തരത്തിൽ ആ ഒരു കോൺഫിഡൻസ് കാർലോ ആഞ്ചലോട്ടി പ്ലെയേഴ്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല റയൽ മാഡ്രിഡിൻ്റെ പൊതുവെയുള്ള മെൻറ്റാലിറ്റിയും അബ്സല്യൂട്ട്ലി ടോപ്പ് ക്ലാസ് ആണ് നമുക്കറിയുന്നതാണ്. ഗിവ് അപ്പ് ചെയ്യില്ല, ഒരു രക്ഷയില്ല. ആ തരത്തിലുള്ള ഒരു മീൽ സെർവ് ചെയ്ത് നമ്മൾ കണ്ടു. അതായത് ബെർണബ്യൂവിൽ 3-1 എന്നുള്ള സ്കോർ ലൈന് റോഡ്രിഗോ അന്ന് സിറ്റിയുടെ വില്ലനാകുന്നത് നമ്മൾ കണ്ടതാണ്. ആദ്യത്തെ എറ്റിഹാദിലെ മത്സരം ഫസ്റ്റ് ലെഗ് അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു റയൽ മാഡ്രിഡ് 4-3 എന്നുള്ള സ്കോറിന്. പക്ഷേ സെക്കൻഡ് ലെഗിൽ കാര്യങ്ങൾ അതും അവസാന നിമിഷങ്ങളിൽ മാറി മാറി നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബിരിയാണിയും സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയോ ഇപ്പോൾ ദാ ഇന്നലെ കണ്ട പോലത്തെ തരത്തിലുള്ള ആബ്സല്യൂട്ട് ഡിഫെൻസീവ് മാസ്റ്റർ ക്ലാസ്, അതായത് കിടിലനായിട്ട് ഡിഫെൻഡ് ചെയ്തിരിക്കുകയാണ്. ഒരു ടീമായിട്ട് അവർ ഡിഫെൻഡ് ചെയ്ത് സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും മീൽ സെർവ് ചെയ്യാൻ കാർലോ ആഞ്ചലോട്ടിക്ക് അറിയാം. മാത്രമല്ല ഒരു എക്സ്ട്രാ മോട്ടിവേഷൻ കൂടി ഉണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ പെപ് ഗാർഡിയോളയുടെ ടീമിൻ്റെ അടുത്ത് നേരിട്ടുള്ള ഒരു ഹ്യൂമിലിയേഷൻ ഉണ്ടല്ലോ, അതൊരു ഭീകരമായിട്ടുള്ള ഒരു ഹ്യൂമിലിയേഷനാണ്. മാത്രമല്ല അതിനൊരു റിവെഞ്ച് കൊടുക്കണം. റിവെഞ്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2 ലെഗും കഴിയുന്ന സാഹചര്യത്തിൽ മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ അവരാൽ കഴിയുന്ന രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിലും അവർ പഠിച്ച പണി 18 നോക്കിയിട്ടുണ്ട്. അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഹൈ ക്വാളിറ്റി ചാൻസുകൾ അല്ലെങ്കിൽ ക്ലിയർ കട്ട് ചാൻസുകൾ അവർക്ക് അധികം ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ അവരെ സമ്മതിച്ചിട്ടില്ല ക്രിയേറ്റ് ചെയ്യാൻ എന്നുള്ളതാണ് നമ്മൾ എടുത്ത് പറയേണ്ട ഒരു സംഭവം. കാരണം ആ രീതിയിലാണ് അവർ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്, സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല റയൽ മാഡ്രിഡിൻ്റെ ഡിഫൻസ്. പക്ഷേ സ്റ്റിൽ അവർ ഓൾമോസ്റ്റ് ക്ലോസ് ടു ഒരു 2.7 xG ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഇന്നലെ അടിച്ച ഒരു ഗോളിന് മുകളിൽ ഗോൾ അടിക്കാനുള്ള അവസരം അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അവർക്ക് മുതലെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റിൽ ഒരുപാട് ഹൈ ക്വാളിറ്റി ചാൻസുകളൊന്നും അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ രീതിയിലുള്ള ഡിഫെൻസീവ് മാസ്റ്റർ ക്ലാസ്സാണ് നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സിറ്റി സംബന്ധിച്ചോളം അവർ 2 ലെഗുകളായിട്ട് ട്രൈ ചെയ്തു. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ പഠിച്ച പണി 18 നോക്കിയിട്ടും റയൽ മാഡ്രിഡിൻ്റെ ഗ്രിറ്റിന് മുമ്പിൽ, റയൽ മാഡ്രിഡിൻ്റെ ഡിറ്റർമിനേഷന് മുമ്പിൽ, റയൽ മാഡ്രിഡിൻ്റെ പോരാട്ട വീര്യത്തിന് മുമ്പിൽ, റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു അടിയറവ് പറയില്ല എന്നുള്ള തരത്തിലുള്ള ആ ഒരു മെൻറ്റാലിറ്റിക്ക് മുമ്പിൽ അവസാനം പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പതറിപ്പോകുന്ന പെപ് ഗ്വാർഡിയോളയുടെ ടീമിനെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത ഒരു മെൻറ്റാലിറ്റി മോൺസ്റ്റേഴ്സാണ് റയൽ മാഡ്രിഡ്. പക്ഷേ ഞാൻ ആ ഒരു ഫസ്റ്റ് ലെഗിൻ്റെ റിവ്യൂ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ പല സിറ്റി ആരാധകരും പറയുന്നുണ്ടായിരുന്നു, അതായത് സെക്കൻഡ് ലെഗിൽ ഞങ്ങൾ കാര്യത്തിലൊരു തീരുമാനമാക്കിക്കൊള്ളാം എന്നുള്ളത്. അത് ശരിയാണ്, നല്ലൊരു കോൺഫിഡൻസ് ആണ് അവർ കാഴ്ചവെക്കുന്നത്. അത് കോൺഫിഡൻസ് ആ ടീമിൽ ഉണ്ടാക്കുന്നതിൽ, ആരാധകർക്കിടയിൽ ഉണ്ടാക്കുന്നതിൽ പെപ് ഗാർഡിയോള എന്ന് പറയുന്ന ജീനിയസ് ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് വളരെ വലുതാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്, നല്ലൊരു കാര്യമാണ് ആ കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ. പക്ഷേ അപ്പോഴും ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, അതായത് എന്താണ്, ശരിയാണ് അഡ്വാൻറ്റേജ് സിറ്റിക്കാണ്, പക്ഷേ റയൽ മാഡ്രിഡിനെ എഴുതി തള്ളണ്ട എന്നുള്ളത്. അപ്പോൾ പലരും പറഞ്ഞത് അത് എൻ്റെ തള്ളാണെന്നുള്ളതാണ്. അല്ല, അതങ്ങനെ ആയതുകൊണ്ടല്ല. കാരണം ഒരുപാട് നാളായിട്ട് ഈ കളി കാണുന്നതിൻ്റെതായിട്ടുള്ള ഒരു ചെറിയ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇവന്മാരെ ഈ ഒരു കോമ്പറ്റീഷനിൽ, ഈ ചാമ്പ്യൻസ് ലീഗിൽ എഴുതി തള്ളാൻ പറ്റില്ല. അത് പറ്റാത്തതുകൊണ്ടാണ്, വേറെ ഒന്നുകൊണ്ടല്ല. കാരണം അതിനവന്മാർ സമ്മതിക്കില്ല എഴുതി തള്ളാൻ. അവർ പോരാടും, അങ്ങനത്തെ ഒരു യൂണിറ്റാണ്. അവരെ പരാജയപ്പെടുത്താനൊക്കെ സാധിക്കും, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇതാണ് സംഭവം, എഴുതി തള്ളിക്കഴിഞ്ഞാൽ അത് പണികിട്ടും. അതുതന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ ആ ഒരു കാരണം. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്. അതായത് ഇത് റയൽ മാഡ്രിഡിൻ്റെ പ്രൈഡാണ്, റയൽ മാഡ്രിഡിൻ്റെ ഒരു ഈഗോ ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങ് 80കളുടെ അവസാനത്തിലേക്ക് പോകണം. അതായത് ഒരേ സൈഡ് റയൽ മാഡ്രിഡിനെ തുടർച്ചയായി 2 ചാമ്പ്യൻസ് ലീഗ് സീസണിൽ പുറത്താക്കിയ ചരിത്രം അറിയണമെങ്കിൽ അല്ലെങ്കിൽ കാണണമെങ്കിൽ അന്ന് ലെജൻഡറി ഇറ്റാലിയൻ മാനേജറായിട്ടുള്ള അറീഗോ സാക്കിയുടെ AC മിലാനാണ് റയൽ മാഡ്രിഡിനെ തുടർച്ചയായി 2 സീസണുകളിൽ 80കളുടെ അവസാനം പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്, പുറത്താക്കിയിട്ടുണ്ടായിരുന്നത്. അന്ന് അറീഗോ സാക്കിയുടെ ടീമിൽ പ്രധാന താരമായിട്ട് ഇന്ന് റയൽ മാഡ്രിഡ് ഡഗൗട്ടിലിരിക്കുന്ന കാർലോ ആഞ്ചലോട്ടി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഒരൊറ്റ ടീമിനും റയൽ മാഡ്രിഡ് തുടർച്ചയായി 2 സീസണുകളിൽ പുറത്താക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. അതിനവർ സമ്മതിക്കാറില്ല. അപ്പോൾ എന്താണ് അങ്ങനത്തെ ഒരു പ്രൈഡ് സംഭവം, അങ്ങനത്തെ ഒരു ഈഗോ സംഭവം അവർക്ക് ഈ ഒരു സീസണിൽ സിറ്റിക്കെതിരെ പോരാടുമ്പോൾ ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ ആ ഒരു പ്രൈഡിൻ്റെ പോരാട്ടത്തിൽ അവർ തന്നെ വിജയിച്ചു കയറിയിരിക്കുകയാണ്. ഇനി വേറെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മത്സരത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടന്നു കഴിഞ്ഞാൽ എത്ര സംസാരിക്കണം, എന്തൊക്കെ സംസാരിക്കണം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിൻ്റെ ദൈർഘ്യം എത്രത്തോളം ആയിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ധാരണ എനിക്കില്ല. കുറേ കാര്യങ്ങൾ സംസാരിച്ച് പോകേണ്ടതായിട്ടുണ്ട്. മത്സരത്തിന് ശേഷം മത്സരത്തിൻ്റെ ഒരു സ്ഥിതി എങ്ങനെയായിരുന്നു വെച്ചാൽ നമുക്കറിയാം. ആദ്യം റയൽ മാഡ്രിഡ് ഗോളടിക്കുന്നു, 12-ാമത്തെ മിനിറ്റിൽ റോഡ്രിഗോ ഗോളടിക്കുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫിൽ കെവിൻ ദെബ്രോയിനെ തിരിച്ചടിക്കുന്നു ഗോൾ. അങ്ങനെ മത്സരം 1-1 എന്നുള്ള രീതിയിൽ എക്സ്ട്രാ ടൈമിലേക്ക് പോകുന്നു. എക്സ്ട്രാ ടൈമും കടന്ന് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തുകയാണ്. പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് റയൽ മാഡ്രിഡ് വിജയിച്ച് കയറുന്നത്. അപ്പോൾ റയൽ മാഡ്രിഡ് സംബന്ധിച്ചിടത്തോളം അതിൽ 2 സേവുകൾ, ക്രൂഷ്യൽ സേവുകൾ നടത്തിയിട്ടുള്ള ലുനിനാണ് ഹീറോ എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും വിളിച്ചു പറയുന്നത്. ലുനിൻ നീ തന്നെയാണ് ഹീറോ എന്ന് അദ്ദേഹത്തോട് പറയുമ്പോൾ ലുനിൻ പറയുന്നത് ഞാനല്ല ഹീറോ എന്നുള്ളതാണ്, ടീമാണ് ഹീറോ എന്നുള്ള തരത്തിലുള്ള വളരെ മെച്യൂറായിട്ടുള്ളൊരു ഉത്തരമാണ് ചങ്ങായി പറഞ്ഞിട്ടുള്ളത്. അതൊരു ഇൻക്രെഡിബിൾ സംഭവമാണ്. 120 മിനിറ്റ് ആ ടീമിന് വേണ്ടി പോരായിട്ടുള്ള എല്ലാവരും ഹീറോകളാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ഈ റയലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. കാരണം അവർ ശരിയാണ്, അവരുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കാഴ്ചവെക്കാൻ പറ്റുന്ന തരത്തിലുള്ള അൺബിലീവബിൾ ടാലൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്താണ്, എപ്പോഴും അവരൊരു ടീമായിട്ട് പ്രവർത്തിക്കുകയും എപ്പോഴും ഒരു ടീമായിട്ട് അവർ വിജയിച്ചു കയറുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത്തരത്തിൽ മറ്റൊരു ടീം പെർഫോമൻസ് ആണ് നമ്മൾ റയൽ മാഡ്രിഡ് ഭാഗത്ത് കണ്ടത്. ഒടുക്കത്തെ ടീം സ്പിരിറ്റാണ് നമ്മൾ കണ്ടത്. ആ ഒരു ഫൈറ്റ്, ആ ഒരു ബാഡ്ജിന് വേണ്ടിയുള്ള അവരുടെ ഒടുക്കത്തെ ഫൈറ്റാണ് നമ്മൾ കണ്ടത്. അവസാന നിമിഷം വരെ അവർ പോരാടിയിരിക്കുകയാണ്. അതേ രീതിയിൽ തന്നെയാണ് കാർലോ ആൻസലോട്ടി മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് വെച്ചാൽ അദ്ദേഹം സിറ്റിക്ക് ഭീകരമായിട്ടുള്ള ഒരു ക്രെഡിറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ. കാരണം ഈ രീതിയിലാണ് എറ്റിഹാദിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞു. കാരണം അത് സിറ്റിക്ക് കൊടുക്കുന്ന ആ റെസ്പെക്റ്റും സിറ്റിക്ക് കൊടുക്കുന്ന ആ ഒരു എന്താ പറയുക ക്രെഡിറ്റും തന്നെയാണ്. കാരണം ആ രീതിയിലാണല്ലോ സിറ്റി കളിക്കുന്നത്. അപ്പോൾ കാർലോ ആൻസലോട്ടിയുടെ വാചകങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡിഫെൻഡ് ചെയ്തു, ഫൈറ്റ് ചെയ്തു, നമ്മൾ സാക്രിഫൈസ് ചെയ്തു എന്നുള്ളതാണ്. കാരണം അറ്റാക്കിംഗ് പ്ലെയേഴ്സൊക്കെ ഒടുക്കത്തെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കണം, അത് സാക്രിഫൈസ് തന്നെയാണ്, ടീമിന് വേണ്ടിയിട്ടുള്ള സാക്രിഫൈസ് ആണ്. പിന്നെന്താണ്, റയൽ മാഡ്രിഡ് എന്ന് പറയുന്ന ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇത്തരത്തിലുള്ള സിറ്റുവേഷനുകൾ ഫൈറ്റ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്ന ഒരു സൈഡാണ്. ഒരു എന്താ പറയുക, പുറത്തേക്ക് കടക്കാൻ ഒരു വഴിയില്ല എന്നുള്ള രീതിയിലിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും അവസാനം ഒരു വഴി കണ്ടെത്തുന്ന സൈഡാണ് റയൽ മാഡ്രിഡ് എന്നുള്ളതാണ് കാർലോ ആൻസലോട്ടി പറഞ്ഞത്. ശരിയാണത്, ശരിയായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇന്നലെ KDB ആ ഒരു ഈക്വലൈസർ അടിക്കുന്ന സാഹചര്യത്തിൽ പിന്നെ നമ്മൾ പല ആളുകളും പ്രതീക്ഷിക്കുന്നത് ചിലപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി ഇനി അടുത്ത ഗോൾ അടിക്കുന്നതാണ്, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന്. പക്ഷേ റയൽ മാഡ്രിഡ് അവരുടെ, ഞാൻ പറഞ്ഞല്ലോ, ഒടുക്കത്തെ ഡിറ്റർമിനേഷൻ. ആ പ്ലേയേഴ്സൊക്കെ ടയർഡായിട്ട് നമുക്ക് കാണുന്നുണ്ട്, പക്ഷെ എന്നാലും അവർ ആ ബാഡ്ജിന് വേണ്ടി ഫൈറ്റ് ചെയ്യുകയാണ്. ഒരു രക്ഷയില്ലാത്ത ആ ഒരു ഗ്രിത്തും ഡിറ്റർമിനേഷൻ നമ്മൾ കാണണം. എത്ര തവണയാണ് ഈ വാചകങ്ങൾ പറയുന്നത് എന്നുള്ളതാണ്. അങ്ങനെ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചോളം അവർ അവരുടെ 33ാമത്തെ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. 33, 14 തവണ കിരീടം നേടിയിട്ടുള്ള ചങ്ങായിമാരാണ്. 33 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് ബയൺ മ്യൂണിക്കാണ്, 21. അപ്പോൾ എത്ര വലിയ ഗ്യാപ്പാണ് ആ ഒരു സെമി ഫൈനൽ ലിസ്റ്റിൽ തന്നെ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെയോ ഇത് റയൽ മാഡ്രിഡിൻ്റെ അവസാനത്തെ 14 വർഷങ്ങളിലെ 12ാമത്തെ സെമി ഫൈനൽ അപ്പിയറൻസ് ആണ് എന്നുള്ളത് കൂടി ഓർക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇത് അവരുടെ കോമ്പറ്റീഷനാണ്. ഇതിൽ നിന്ന് എങ്ങനെ നമ്മൾ അവരെ എഴുതി തള്ളുക എന്നുള്ളതാണ്. ഇത് അവരുടെ കോമ്പറ്റീഷനാണ്. ഞാനിതിങ്ങനെ രായ്ക്ക് രാമായണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തത് ചില ആളുകൾക്ക് എന്നുള്ളതാണ്.
എന്തായാലും അന്തോണിയോ റൂഡിഗർ ഉണ്ടല്ലോ, ഒരു അണ്ടർ റേറ്റഡ് സീസണാണ് ചങ്ങായിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്തൊരു സീസൺ. ഇപ്പോൾ ഓവർ the two legs ചങ്ങായി അൺബിലീവബിൾ ആയിരുന്നു. Over the course of the season വേറെ ലെവലായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. റയലിനെ സംബന്ധിച്ചോളം ഒരു ലീഡറായിട്ടാണ് ആ ഡിഫൻസിൽ ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബ്ലോക്കിംഗ്, അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ, അദ്ദേഹത്തിൻ്റെ എനർജി, അദ്ദേഹത്തിൻ്റെ പാഷൻ, അദ്ദേഹത്തിൻ്റെ ഒരു രക്ഷയില്ലാത്ത ഒരു നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റി, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ആ ഒരു പെനാൽറ്റി ഷൂട്ടായിട്ടുള്ള ഫൈനൽ പെനാൽറ്റി എടുക്കാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ധൈര്യം, ആ ഒരു ബ്രേവറി, ആ ഒരു മെൻറ്റാലിറ്റി, അതിനും ചങ്ങായി ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു രക്ഷയില്ല. അപ്പോൾ ടോണി റൂഡിഗർ ഒരു രക്ഷയില്ലാത്ത സീസണാണ് ചങ്ങായിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഫസ്റ്റ് ലെഗിൽ ഹാളണ്ടിനെ കംപ്ലീറ്റ്ലി പൂട്ടാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കായിരുന്നു. സെക്കൻഡ് ലെഗിൽ അത് നാച്ചോ കൂടി അതിൻ്റെ ക്രെഡിറ്റ് അർഹിക്കുന്നെന്നുള്ള കാര്യം ഓർക്കണമായിരുന്നു. നാച്ചോ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലായിരുന്നു സത്യം പറഞ്ഞാൽ ഹാളണ്ട്. ഒന്ന് രണ്ട് തവണ അദ്ദേഹത്തെ മറികടന്ന് ഹെഡ് ചെയ്യാൻ നോക്കി എന്നല്ലാണ്ട് വേറെ ഒന്നും ഹാളണ്ടിന് സെക്കൻഡ് ലെഗിലും ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഹാളണ്ടിനെ സംബന്ധിച്ചിടത്തോളം ആ രണ്ട് ലെഗ് എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും മറന്നു പോകാൻ താല്പര്യപ്പെടുന്ന തരത്തിലുള്ള പിന്നെ മത്സരങ്ങളായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു തരത്തിലും ഇമ്പാക്റ്റ് ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിച്ചില്ല രണ്ട് ലെഗിലും. ഇനി ഞാൻ പറഞ്ഞല്ലോ, സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ ശ്രമിച്ചു, അവരവരാൽ കഴിയുന്ന രീതിയിലൊക്കെ ശ്രമിച്ചു നോക്കി. പക്ഷേ അവർ എത്തിഹാദിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് വലിയ നിശ്ചയദാർഢ്യം കൊണ്ടാണ്. അതായത് തോറ്റു കൊടുക്കില്ല എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ കെവിൻ ദെബ്രോയിനൊക്കെ കിട്ടിയിട്ടുള്ള ആ ഒരു ചാൻസ്, ഫോഡന് തൻ്റെ ആ ഒരു കാലവിടെ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റാത്ത അവസരം, ഇതൊക്കെ ശരിക്കും സിറ്റിയെ ഹേർട്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ടീം പെർഫോമൻസ് ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പേരെടുത്ത് പറയേണ്ടി വരും പെർഫോമൻസിൻ്റെ കാര്യത്തിൽ. നാച്ചോയുടെ ഈ സീസണിലെ one of the best performances നമ്മൾ കണ്ടിട്ടുള്ള ഒരു മത്സരമാണ്. മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു. മെൻഡി 1v1 ബാറ്റിൽ അദ്ദേഹത്തെ മറികടന്ന് പോകാൻ സാധിക്കുന്നില്ല ആ ഒരു ഏരിയയിലൂടെ. ശരിയാണ്, അദ്ദേഹത്തിന് പുറകിലൂടെ ചില അവസരങ്ങളിൽ പോകാൻ കെവിൻ ഡെബ്രോയിനൊക്കെ സാധിച്ചു. പക്ഷേ 1v1 അദ്ദേഹം അൺബിലീവബിളി ഡിഫെൻഡ് ചെയ്യുന്നു. കാർവഹാൽ എല്ലാം കൊടുക്കുന്നു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഗെയിം മാനേജ്മെൻ്റ് ഒക്കെ നമ്മൾ കാണുന്നു. ഇടയ്ക്ക് അദ്ദേഹം ആ ഒരു ഗെയിം സ്റ്റോപ്പ് ചെയ്യാനും സിറ്റിയുടെ മൊമെൻറ്റത്തിന് ആ ഒരു പരിക്കേൽപ്പിക്കാനുള്ള ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഗ്രീലിഷുമായിട്ടും ഡോക്കുമായിട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ ഫെഡെ വാൽവർദെ അദ്ദേഹത്തെ സഹായിക്കുന്നുണ്ടായിരുന്നു. പലപ്പോഴും ഒരു റൈറ്റ് ബാക്കിനെ പോലെയാണ് ഫെഡെ വാൽവർദെ കളിക്കുന്നുണ്ടായിരുന്നത്. ചില സാഹചര്യങ്ങളിൽ റൈറ്റ് വിങ് ബാക്കിനെ പോലെ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ എനർജി അൺബിലീവബിൾ ആണ്. ആ ഒരു ഏരിയയിൽ ആയിരുന്നു പിന്നെ ഏറ്റവും വലിയ ത്രെട്ട് സിറ്റി പൊസസ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ എക്സ്ട്രാ കെയർ കൊടുക്കേണ്ട ഒരു സാഹചര്യം റയൽ മാഡ്രിഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫെഡെ കാർവഹാലിന് ഭീകരമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി എന്താണ് മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ടോണി ക്രോസിൻ്റെ ക്ലാസ് വീണ്ടും കാഴ്ചവെച്ചിരിക്കുകയാണ്. അണ്ടർ പ്രഷർ എന്നുള്ള ഒരു സാധനമില്ല. എന്ത് അണ്ടർ പ്രഷർ, വളരെ കൂളായിട്ട് പാസ് ചെയ്യുന്നു. പക്ഷേ അദ്ദേഹത്തിന് യൂഷ്വലി പാസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള അത്രയും പാസുകൾ കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം ബോൾ മിക്കവാറും മാൻ സിറ്റിയുടെ അടുത്തായിരുന്നല്ലോ. അപ്പോൾ 41 പാസുകൾ അങ്ങനെ അദ്ദേഹത്തിന് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചുള്ളൂ. പക്ഷേ നോ പ്രഷർ, അദ്ദേഹം ഡിഫെൻഡ് ചെയ്യുന്നു, ടീമിന് വേണ്ടിയിട്ട് സാക്രിഫൈസ് നടത്തുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. കാമവിംഗ കമവെങ്കയും മനോഹരമായിട്ടുള്ള ഇൻ്റർസെപ്ഷൻസും ടാക്കിളുകളും നടത്തുന്നു, ബ്ലോക്കുകൾ നടത്തുന്നു. അത്തരത്തിൽ പൊസഷൻ കിട്ടുന്ന സാഹചര്യത്തിൽ വളരെ നല്ല പാസുകൾ ചൂസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള സംഭവം. പിന്നെ ഫെഡയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ജൂഡ് ബെല്ലിംഗം എന്താണ് അദ്ദേഹത്തിൻ്റെ ഹോൾഡ് പ്ലേ, ആ ഒരു ഹോൾഡ് പ്ലേയിലൂടെയാണ് ആ ഒരു ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. മനോഹരമായിട്ടുള്ള അത്തരത്തിലുള്ള ഹോൾഡ് പ്ലേക്കുള്ള ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. പിന്നെ എന്താണ് ടൈം ഈറ്റപ്പ് ചെയ്യാനുള്ള ശ്രമങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. 20 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ വിനിയും റോഡ്രിഗോയും അവരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ആസ് യൂഷ്വൽ നമുക്ക് കാണാം. ആ ഗോളിലുള്ള വിനിയുടെ ഇൻവോൾവ്മെൻറ്റും അതുപോലെ തന്നെ റോഡ്രിഗോയുടെ ഇൻവോൾവ്മെൻറ്റും നമുക്കറിയാം. അതിലേക്കൊക്കെ നമുക്ക് വരേണ്ടതായിട്ടുണ്ട്. പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുള്ള ലുക്കീറ്റയുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നടത്തുന്നു. ബ്രഹീം ഡിയാസിന് കാര്യമായിട്ടുള്ളൊരു ഇൻഫ്ലുവൻസ് പ്രത്യേകിച്ച് സിറ്റിയുടെ ആ ഒരു ഫിസിക്കാലിറ്റിക്ക് മുമ്പിൽ അദ്ദേഹത്തിന് പിന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ സ്റ്റിൽ ഒരു വണ്ടർഫുൾ ഓപ്പർച്യൂണിറ്റി അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സ്ട്രാ ടൈം എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. റൂഡിഗറിന് അത് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി മത്സരത്തിന് ശേഷം റോഡ്രിയൊക്കെ പറയുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ ടീമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. താൻ ഒരൊറ്റ ടീമിനെ കണ്ടുള്ളൂ എന്നുള്ളതാണ്. അതെന്താ അങ്ങനെ ഒരു വർത്താനം? അതെന്തൊരു ടോക്കാണത്? പിന്നെ പല ആളുകളും പറയുന്നത് സിറ്റിയാണ് കളിച്ചത് എന്നുള്ളത്. സിറ്റിയാണ് കളിച്ചതെന്നോ? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താണ് ഈ പിന്നെ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അറ്റാക്ക് ചെയ്യൽ മാത്രമാണോ? ശരിയാണ്, അറ്റാക്ക് ചെയ്യുന്നത് കാണാനാണ് ആളുകൾ ഇരിക്കുന്നത്, ഗോൾ അടിക്കുന്നത് കാണാനാണ് ആളുകൾ ഇരിക്കുന്നത്. അത് തന്നെയാണ് എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഡിഫെൻഡിങ് എന്ന് പറഞ്ഞാൽ ഒരാർട്ടാണ്, അതും ഒരു കലയാണ് കമലെ. അതൊരു രക്ഷയില്ലാത്തൊരു കലയാണ്. അതിനൊടുക്കത്തെ കോൺസെൻട്രേഷൻ വേണം, ഓർഗനൈസേഷൻ സ്കില്ല് വേണം. അതിൽ ഒരു മൊമെൻറ്റ് ഓഫ് മാഡ്നസ് സംഭവിച്ചാൽ മതി, ഒരു ചെറിയ ലാപ്സ് ഇൻ കോൺസെൻട്രേഷൻ സംഭവിച്ചാൽ മതി, പണി കംപ്ലീറ്റ്ലി പാളിപ്പോകുന്നൊരു സിറ്റുവേഷനാണ്. അപ്പോൾ എന്താണ് അവരെ സംബന്ധിച്ചിടത്തോളം, റയലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമുക്കറിയാം ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നാച്ചോ എന്ന് പറയുന്ന ഫോർത്ത് ചോയ്സ് സെൻറ്റർ ബാക്കാണ് അവിടെ കളിക്കുന്നത് റൂഡിഗറിനൊപ്പം. അപ്പോൾ അവർ ആ ഒരു തരത്തിൽ ഡിഫെൻഡ് ചെയ്യാനുള്ള തീരുമാനമെടുക്കുന്നു. ആ ഡിഫെൻഡ് ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു സംഭവം ഞാൻ പറഞ്ഞല്ലോ എളുപ്പമുള്ളൊരു സംഭവമല്ല. അതും കളിയിൽ പറഞ്ഞിട്ടുള്ള സംഭവമാണ്. രണ്ട് ടീമുകൾ അടിച്ചത് ഓരോ ഗോളുകൾ മാത്രമല്ലേ? അതുകൊണ്ടാണല്ലോ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് കടന്നത്. അതുകൊണ്ടാണല്ലോ മത്സരത്തിൽ വിജയിയെ പെനാൽറ്റി ഷൂട്ടിൽ തിരഞ്ഞെടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നത്. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അത് പകുതി ലോട്ടറി ആണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അതിൽ മെൻറ്റാലിറ്റി മാറ്റേഴ്സ്, മെൻറ്റാലിറ്റിക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലെയർ ഇഷ്ടം പോലെ ആൾക്കാരെ ഡ്രിബിൾ ചെയ്ത് പോയിട്ട് അടിക്കുമ്പോൾ കിട്ടുന്നൊരു ഗോളിൻ്റെ സുഖമുണ്ടല്ലോ, അതും പിന്നെ ഒരു 30 വാരം അകലെ നിന്ന് ആരെങ്കിലും ഒരു തണ്ടർ ബോൾട്ട് സ്ട്രൈക്ക് അടിക്കുമ്പോൾ കിട്ടുന്ന സുഖം, പിന്നെയോ ഈ എന്താ പറയുക ബൈസിക്കിൾ കിക്കൊക്കെ അടിച്ചിട്ട് ഗോളാക്കുമ്പോൾ കിട്ടുന്ന സുഖം പോലെ തന്നെ സുഖം എനിക്ക് ഒരു last ditch tackle, sliding tackle, goal line clearance ഒക്കെ നടത്തുമ്പോൾ കിട്ടാറുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഡിഫെൻഡിങ്ങിനെ കുറ്റം പറയുന്നത്, ഡിഫെൻഡിങ്ങിനെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അതും ഫുട്ബോളിൻ്റെ ഭാഗമാണ്. ഫുട്ബോളിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ ഫുട്ബോളിൻ്റെ ഗോൾ അടിക്കുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ട സംഭവമാണ് ഗോൾ അടിപ്പിക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതാണ്. അപ്പോൾ മാത്രമല്ല ടെൻസ്ഡ് സിറ്റുവേഷൻ ആയിരുന്നിരിക്കണം റയൽ മാഡ്രിഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ still back of the mind പ്രതീക്ഷ കൈവിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ വേവ് ഓഫ് the attack തന്നെയാണ് നടത്തുന്നുണ്ടായിരുന്നത്. സുനാമിയായിരുന്നു അവർ നടത്തുന്നുണ്ടായിരുന്നത്. പക്ഷേ അതിജീവിച്ചു റയൽ മാഡ്രിഡ്.
അപ്പോൾ അത് എളുപ്പമുള്ള ഒരു സംഭവമല്ല. അപ്പോൾ പാർട്ട് 1-ൽ ഇത്രയും മതി. എനിക്കറിയാം ഇങ്ങനെ പാർട്ടുകളാക്കി ചെയ്യുന്നത് ചില ആൾക്കാർക്ക് ഇഷ്ടമല്ല എന്നുള്ളത്. പക്ഷേ സെക്കൻഡ് പാർട്ടിൽ മത്സരത്തിലെ ഇവൻസുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഗോളുകൾ വന്ന വഴി, പെനാൽറ്റി ഷൂട്ടൗട്ടിലെ നാടകീയമായിട്ടുള്ള രംഗങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കാത്തിരിക്കുക. Good bye.